അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബദർ സത്യത്തിന്റെയും സൽവഴിയുടെയും അന്തസ്സിന്റെയും ഓജസ്സിന്റെയും തേജസ്സിന്റെയും വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും പരിഷ്കാരത്തിന്റെയും മതമാകുന്ന പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി വജാദൂ ബിഅംവാലിഹിം വബാഉ നുഫൂസഹും لدين الهدى في كل موطن غزوتي صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. മഹാന്മാരായ സഹാബത്ത് പരിശുദ്ധ മദീനയിൽ നിന്ന് ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ നിലനിൽപ്പിന് വേണ്ടി പ്രതിരോധം തീർത്തതാണ് ബദറിൽ. ഈ പ്രതിരോധം അന്ന് തീർത്തില്ലായിരുന്നു എങ്കിൽ ഇന്ന് നമുക്കൊന്നും ഈ ദീൻ പറയാൻ ഒരവസരം ഉണ്ടാവില്ല. ഇന്ത്യയിലായാലും ലോകത്തെവിടെയും ദീന് പറയാനും മുഅ്മിനായി ജീവിക്കാനും അവസരം ഒരുക്കി തന്നത് ഈ ബദരീങ്ങളാണ്. ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. ബാത്തിൽ വന്നത് മക്കത്തുനിന്നാണ്. അബൂജഹലും പാർട്ടിയും വന്നത് തന്നെ വളരെ ആർഭാടത്തോടു കൂടെയാണ്. ബദർ രണാങ്കണത്തിലേക്ക് വന്ന രംഗം മോയിൻകുട്ടി വൈദ്യർ പാടിയിട്ടുണ്ട്. തുടരെ മദ്ദളവും മൊരശൊട് മറുവ ഒറ്റകളും ഭജയോട് തുടികൾ തപ്പുകളും കൈമണി തുടികൾ താശകളാൽ കൊടുമ പുല്ലുകൾ പൂള ചോളകൾ കൊമ്പ് ചങ്കുകളാൽ തകൃതികൾ കോള് താളമേ ഓടി ചാടിയും സപ്പ് നിപ്പുകളാൽ ചേലൊരിത്തിരി തത്തിരിത്തിരിരി വിളിക്കുശലാൽ പെരുവിളി ചണ്ടടണ്ടട ഒറ്റടുണ്ടുടുണ്ടു മുട്ടുകളാൽ ഇടയിൽ കൈമണി കിണിലു കിണിൽ കിണിൽ തുടരെ കിന്നരം ചലക്ക ചല ചല തുടികൾ ബമ്പലു ബമ്പൽ ബമ്പൽ തപ്പ് തന്തിലി ദിൽ the ദിൽ ദിൽ വികൃതി എത്തിര വണ്ണം. ആ രംഗം വളരെ വലിയതാണ്. അബൂജഹലും പാർട്ടിയും വരുന്ന കോലമാണ് കണ്ടത്. എല്ലാവിധ വെട്ടും തട്ടും ചെണ്ടയും വാദ്യമേളങ്ങളും എല്ലാം കൂടിയായിട്ട് വളരെ ആവേശത്തോടെ വരികയാണ്, എല്ലാവിധ ആയുധ സന്നാഹങ്ങളുമായി. പക്ഷെ ഇവിടെയോ ആരുമില്ല. കാരക്ക കഴിച്ചിട്ട് റമദാൻ 17-ന്റെ 16 രാത്രി കാരക്ക പോലും കഴിക്കാൻ കഴിയാതെ ഒന്നോ രണ്ടോ കാരക്ക കൊണ്ട് ഒപ്പിച്ചെല്ലാവരും കൂടി അത്താഴം കഴിച്ച നോമ്പ് നോറ്റ പാവപ്പെട്ട സ്വഹാബത്ത്. കയ്യിലുള്ളത് പൊട്ടിയ വാളാണ്. എന്തു ചെയ്യും? വലിയ സൈന്യത്തോടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അള്ളാഹു പറഞ്ഞു, വകം മിൻ ഫിയത്തിൻ ഖലീലത്തിൻ ഫിയത്തൻ കസീറ. അള്ളാഹുവിന്റെ സഹായം ഇറങ്ങി, മലക്കുകൾ യുദ്ധത്തിനായി രംഗത്തിറങ്ങി. ഒരു വലിയ ഏറ്റുമുട്ടൽ നടന്നു. വലിയ കിങ്കരനായ അബൂജഹലും ഉത്ബത്തും ശൈബത്തും കടപുഴകി വീണു. പരിശുദ്ധ ഇസ്ലാമിന് വിജയം വന്നു. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. പരിശുദ്ധ മക്കയിലേക്ക് സഹാബത്തിന് കടക്കാൻ, മുസ്ലിങ്ങൾക്ക് കടക്കാൻ അവസരമുണ്ടാക്കി. ആട്ടിപ്പായിപ്പിച്ചതാണ് അള്ളാന്റെ റസൂലിനെ. പരിശുദ്ധ മദീനയിലേക്ക് പോകേണ്ടി വന്നു. ജനിച്ച ജന്മനാട്ടിൽ നിന്ന് പോലും നിൽക്കാൻ കഴിയാതെ പോകേണ്ടി വന്നു. അതൊക്കെ തിരിച്ചു പിടിച്ച ഈ പരിശുദ്ധമായ ബദർ, അത് മറക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ 14 ബദർ ശ്രോതാക്കളുടെ പേര് കാണാം. ആ ബദർ ശ്രോതാക്കളിൽപ്പെട്ട മഹാന്മാരായ ആളുകൾ, അവരെ പിടിക്കണം നമ്മൾ. അത് ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ വീടുകളിലൊക്കെ ബദരീങ്ങളെ ഓർക്കണം. ആ ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്താൽ 100% ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതിനൊക്കെ വേണ്ടത് മഹാന്മാരായ ബദരീങ്ങളുടെ ഒരു മനസ്സുണ്ടായിരുന്നു. അച്ചടക്കമുള്ളൊരു മനസ്സ്, ബഹുമാനമുള്ളൊരു മനസ്സ്, കിബിറില്ലാത്ത, കുനുറ്റില്ലാത്ത, ഹസദില്ലാത്ത, റിയാ ഇല്ലാത്ത, വഞ്ചനയില്ലാത്ത, കാപട്യമില്ലാത്ത നല്ലൊരു മനസ്സ്. ആ മനസ്സ് നമുക്കിവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കണം, എടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ അതൊക്കെ വെച്ചുകൊണ്ട് നമ്മളിവിടെ വന്നാൽ ഒരിക്കലും നടക്കൂല. ആ ദുആക്കൊരിക്കലും ഇജാബത്ത് കിട്ടൂല. അതുകൊണ്ട് നല്ലൊരു മനസ്സിന്റെ വക്താക്കളായി നമ്മളിവിടെ നിന്ന് ശരിയാക്കിയെടുത്ത് പരിശുദ്ധമായ മുത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചാരത്തേക്ക് എത്തണം. എത്തണമെങ്കിൽ അതിനുള്ള പവർ വേണം. റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ചും ബദരീങ്ങളെക്കുറിച്ചും പഠിക്കാതെ മനസ്സിലാക്കാതെ ഇവിടേക്ക് പോകാൻ പറ്റില്ല. ഞാൻ ചൈനയിൽ ജുമുഅക്ക് കൂടിയപ്പോൾ ചൈനയിൽ കോൻഷോ എന്ന സ്ഥലത്ത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു മക്ബറയുള്ള അവിടെ വലിയൊരു പള്ളിയുണ്ട് കോൻഷോ. അവിടെ ജുമുഅക്ക് കൂടിയപ്പോൾ അവിടുത്തെ ഖത്തീബ് ചൈന ഭാഷയിൽ വലിയൊരു പ്രസംഗം നടത്തുന്നു. ആളുകളൊക്കെ വലിയ ആവേശത്തോടെ സലാത്ത് ചൊല്ലുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല. അവസാനം ഞാൻ അവിടുത്തെ ഒരു സുഹൃത്തിനോട്, എൻ്റെ അവിടെ ഉണ്ടെന്ന് സുഹൃത്തുക്കളുണ്ട് അവിടെ, അവരോട് ഞാൻ ഇംഗ്ലീഷിൽ ചോദിച്ചു എന്താ സംഭവം. അവിടെ എപ്പോഴാണ് പറഞ്ഞത്, റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് പഠിക്കാതെ ഒരു വിവരവും അറിയാതെ വേണ്ടത്ര ഒന്നും തിരിയില്ല, എന്തൊക്കെയോ കേട്ടിട്ടുണ്ട് അത്ര തന്നെ. അങ്ങനെ പോയിട്ടൊരു സിയാറത്ത് ചെയ്യുന്ന ആരും അങ്ങോട്ട് പോകരുത്. അള്ളാന്റെ റസൂലിനെ മനസ്സിലേറ്റണം. അവിടത്തോട് മഹബത്ത് കൽബിലുണ്ടാകണം. ഉമ്മയെക്കാളും ഉപ്പയെക്കാളും മറ്റെല്ലാവരെക്കാളും ഇവരൊക്കെ അതുകൊണ്ട് സ്നേഹിച്ചതാ. അങ്ങനെയാണ് ഈ സ്വഹാബത്തുണ്ടായത്. നിങ്ങൾ ചിന്തിച്ചോക്ക്, ഞങ്ങൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ദീൻ നിലനിർത്താൻ വേണ്ടി ഇവർ പോണെങ്കിൽ അവരെ കൽബിൻ്റെ ഉള്ളിലെ ഈമാന്റെ കട്ടി എന്താണ്?
അവർ സ്വത്തുണ്ട് എല്ലാം ഒഴിവാക്കിയവര് ശരീരം ദീനിനു വേണ്ടി അങ്ങ് കൊടുത്തിക്കാണ്. നമുക്കതിന് കഴിയോ? അപ്പൊ ആ ഈമാനിക പത്രമൊന്നും കഴിയാൻ നമുക്ക് കഴിയില്ലെങ്കിലും ഈമാൻ നമ്മുടെ കൽബിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് വേണം നമുക്ക് പരിശുദ്ധ മദീന മുനവ്വറയിൽ നിൽക്കാൻ. കാരണം ബദരീങ്ങളെ ചീഫ് കമാൻഡർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ ചീഫ് കമാൻഡറാണ് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. കൂടുതൽ പറയുന്നില്ല. അല്ലാഹു തആല നമുക്ക് ഈ സ്ഥലത്തൊക്കെ വരാൻ നമുക്ക് ഭാഗ്യം കിട്ടിയതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ നാട്ടിലുണ്ട്. ഇതൊക്കെ കാണാൻ കൊതിക്കുന്ന ഒരുപാട് ആളുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ.